Kochi യിൽ മാത്രം വള്ളങ്ങളുടെയും ബോട്ടുകളുടെയുമായി 15-ലധികം വലകളാണ് ഇതുവരെ കടലിലെ കണ്ടെയ്നർ അവശിഷ്ടങ്ങളിൽ കുടുങ്ങി നശിച്ചത്. കപ്പൽ അപകടത്തിലെ അവശിഷ്ടങ്ങൾ തങ്ങൾക്ക് ഇരുട്ടടിയാകുമ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ വിലപിക്കുകയാണ് മത്സ്യത്തൊഴിലാളികൾ. കോടികളുടെ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് സംസ്ഥാന സർക്കാരും വള്ളമുടമകളും ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ടെങ്കിലും കപ്പൽ കമ്പനിയായ MSCയുടെ നിലപാട് ഇപ്പോഴും അനുകൂലമല്ല.
വല മൊത്തം കീറുകയല്ല, വല ഉള്ളിന്ന് പൊട്ടിപ്പോവുകയാണ്.
കഴിഞ്ഞ ദിവസം ഞങ്ങൾ വല പണിത് കൊണ്ടുപോയുള്ളൂ. അത് ഒരു 1000 കിലോ വലയോളം നഷ്ടപ്പെട്ട്. വളരെ കഷ്ടപ്പെട്ട് 40 ലക്ഷം രൂപ റിപ്പയർ ചെയ്യാൻ മുടക്കിക്കൊണ്ടാണ് പണിക്ക് പോയത്. ആ പണിക്ക് പോയ ദിവസമാണ് വന്ന് ഈ കണ്ടെയ്നർ ഉടക്കി ഈ ഞങ്ങളുടെ ഒരു 1000 കിലോ വല നഷ്ടപ്പെട്ട് ഒരാഴ്ചയോളം ഞങ്ങളുടെ തൊഴിലും നഷ്ടപ്പെട്ടു.
Vypin കാളമുക്ക് ഹാർബറാണ്. ട്രോളിംഗ് നിരോധനത്തിന് ശേഷം ഏറെ പ്രതീക്ഷയോടുകൂടിയാണ് Kochi യിൽ നിന്നുള്ള വള്ളങ്ങളും ബോട്ടുകളുമൊക്കെ കടലിലേക്ക് പോയത്. പക്ഷേ ആ യാത്രകളെല്ലാം നഷ്ടങ്ങളുടെ ചുഴിയിലേക്കായിരുന്നു. കണ്ടെയ്നർ അവശിഷ്ടങ്ങളിലൊക്കെ ഉടക്കി വലകളെല്ലാം കീറിപ്പറഞ്ഞു. കപ്പലപകടത്തെ തുടർന്ന് കടലിൽ കിടക്കുന്ന കണ്ടെയ്നർ അവശിഷ്ടങ്ങളാണ് പുതിയ വെല്ലുവിളി.
500 മീറ്റർ ഉണ്ടാവും ഈ വല, 500 പാകം, രണ്ടും 700 മീറ്ററോളം ഉണ്ടാവും. അപ്പം ആ വല അടിച്ചൊരു 2-3 മണിക്കൂറെങ്കിലും വേണം ഇത് പൊക്കിയെടുക്കാനായിട്ട്. പൊട്ടിപ്പോണം. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളുടെ ജീവിതം വഴിമുട്ടിയിരിക്കുന്ന ഒരവസ്ഥയിലാണ്.
Kochi യിൽ മാത്രം 11-ലധികം വള്ളങ്ങളുടെയും 6ഓളം ബോട്ടുകളുടെയും വലകൾ കണ്ടെയ്നറിൽ ഉടക്കി പൊട്ടി. വലകൾക്ക് പുറമെ ബോട്ടുകളുടെ കപ്പി, വയർ, റോപ്പ് തുടങ്ങിയവയ്ക്കും കേടുപാടുകൾ സംഭവിച്ചു. ഹാർബറിൽ മത്സ്യവിൽപ്പനയും ലേലവും മാത്രമാണ് പ്രധാനമായും മുൻപ് നടന്നിരുന്നത്. എന്നാൽ ഇപ്പോൾ ഒരു വശം വല നന്നാക്കലിന് വേണ്ടി കൂടി മാറ്റിവെച്ചിരിക്കുകയാണ്. കീറിയ വലകളുമായി പല വള്ളങ്ങളും മടങ്ങുന്നു. ലക്ഷങ്ങളുടെ നഷ്ടമാണ് ഇതുണ്ടാക്കുന്നത്.
കടം മേടിച്ചൊക്കെ പണിതിട്ടാണ് പുതിയൊരു പ്രതീക്ഷയ്ക്ക് വേണ്ടി പണിക്ക് പോകുന്നത്. ആ ഒരു അവസ്ഥയിലാണ് ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ചിലപ്പോൾ മുഴുവൻ പോകുന്ന സ്ഥിതി ഉണ്ടാവും, ചിലപ്പോൾ കുറച്ച് കിട്ടുന്ന സ്ഥിതി ഉണ്ടാവും, വലിയ റോപ്പെല്ലാം പൊട്ടിപ്പോകുന്ന സ്ഥിതി ഉണ്ടാവും. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഏറിയും കുറഞ്ഞു വരിക്കും. ചുരുങ്ങിയ ഒരു 5-10 ലക്ഷം രൂപയെങ്കിലും ചുരുങ്ങിയത് നന്നാക്കാൻ വേണ്ടി വരും.
കപ്പൽ കമ്പനിയായ MSC എൽസയിൽ നിന്ന് 9,531 കോടി രൂപയുടെ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടുകൊണ്ട് സംസ്ഥാന സർക്കാർ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. ഇതോടൊപ്പം തങ്ങൾക്കുണ്ടായ നഷ്ടം നികത്തിക്കിട്ടണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ബോട്ടുടമകൾ അടക്കമുള്ളവരും കോടതിയിൽ എത്തിയിട്ടുണ്ട്. അതിന്റെ നടപടികൾ പുരോഗമിക്കുകയാണ്. മലിനീകരണ നാശനഷ്ടങ്ങൾ, പരിസ്ഥിതി പുനഃസ്ഥാപനത്തിനുള്ള ചെലവ്, മത്സ്യത്തൊഴിലാളികൾക്കുള്ള സാമ്പത്തിക നഷ്ടം നികത്തുന്നതിനുള്ള പണം തുടങ്ങിയവ ഉൾപ്പെടുത്തിയാണ് സർക്കാർ ഇത്രയും കോടി രൂപ ആവശ്യപ്പെട്ടിരിക്കുന്നത്.
ഹർജികളിൽ MSC കമ്പനിയുടെ മറ്റു കപ്പലുകൾ തടഞ്ഞുവെക്കാൻ കോടതി ഉത്തരവിട്ടിരുന്നു. എന്നാൽ കപ്പൽ പ്രാദേശിക ജലാതിർത്തിക്ക് പുറത്തുമുങ്ങിയതിനാൽ സംസ്ഥാനത്തിന് നിയമപരമായ അവകാശവാദമില്ലെന്നും ഇത്രയും നഷ്ടപരിഹാരം നൽകാനാവില്ലെന്നുമാണ് കപ്പൽ കമ്പനിയുടെ നിലപാട്. വാൻഹായ് എന്ന ചരക്ക് കപ്പലിന് തീപിടിച്ചത് മൂലമുണ്ടായ പ്രശ്നങ്ങളും മത്സ്യത്തൊഴിലാളികൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്.
സർക്കാർ ആകെ ഒരു 1000 രൂപയും പഷ്ണി കഞ്ഞിയുമാണ് പ്രഖ്യാപിച്ചത്. ഈ മേഖലയിൽ കപ്പൽ കമ്പനിയുമായിട്ട് ധാരണ എത്തിയ വിഷയം ഒത്തീർപ്പാക്കാനാണ് ശ്രമിച്ചത്. ലോകത്ത് മുഴുവൻ കപ്പൽ അപകടങ്ങളിൽ ഇന്ന് അന്താരാഷ്ട്ര മാനദണ്ഡ പ്രകാരം ഒരു ആനുകൂല്യവും കേരളത്തിൽ കിട്ടിയിട്ടില്ല. ഞാൻ കേസ് കൊടുത്തതിന് ശേഷം ഗവൺമെൻറ് കേസ് കൊടുത്തിരിക്കുകയാണ്. ഇതുവരെ നഷ്ടപ്പെട്ടവർക്ക് എന്ത് കൊടുക്കും? അതിന് പുറമെയാണ് കടലിൽ പോയാൽ ഇപ്പോൾ കണ്ടെയ്നർ കൂടി വരുന്നത്. ഇത് എന്ത് ചെയ്യും? എങ്ങോട്ട് പോവും? ചെകുത്താനും കടലിനും ഇടയിലെ കേരളത്തിലെ മത്സ്യത്തൊഴിലാളികൾ.
ഒരുപാട് പ്രശ്നങ്ങൾ കഴിഞ്ഞ കുറെ കാലങ്ങളായി മത്സ്യബന്ധന മേഖല അനുഭവിക്കുന്നുണ്ട്. അതിനു പുറമെ ഇരട്ടടിയായിട്ടാണ് ഇപ്പോൾ കടലിലെ കണ്ടെയ്നർ അവശിഷ്ടങ്ങളും വന്നിരിക്കുന്നത്. അടിയന്തര സഹായമാണ് ഇവർ അധികാരികളോട് ആവശ്യപ്പെടുന്നത്. അത് കിട്ടിയാൽ മാത്രമേ ഈ മേഖലയ്ക്ക് പിടിച്ചു നിൽക്കാൻ കഴിയൂ. ക്യാമറമാൻ ബിനു തോമസിനൊപ്പം S Ragin, Mathrubhumi news, Kochi.